എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കാത്തിരിക്കുന്ന PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അങ്ങനെ നാളെയാണ് PM Kisan Samman നിധിയുടെ വിതരണം നടക്കുന്നത്. നാളെ പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പതിവ് പോലെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഒരു തുക വിതരണം നടക്കും. നാളെ രാവിലെ 11:30-ന് വാരണാസിയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുമ്പോൾ 9.3 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകും. ഈ തുക വിതരണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്നത് 20,000 കോടി രൂപയാണ്. ഈ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഒരു തുക വിതരണം നടത്തുമ്പോൾ DBT transfer വഴി തന്നെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകും. പരമാവധി 48 മണിക്കൂറിനുള്ളിൽ ഭൂരിഭാഗം കർഷകരുടെ അക്കൗണ്ടിലേക്കും ഈ ഒരു തുക എത്തും. നേരത്തെ മുടങ്ങിയിട്ടുള്ള ആളുകൾ പ്രശ്നങ്ങളെല്ലാം, അതായത് eKYC, land verification, Aadhaar seeding എല്ലാം നടത്തിയിട്ടുണ്ട് എങ്കിൽ മുടങ്ങിയിട്ടുള്ള ഗഡു കൂടി ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് ഈ PM Kisan Samman നിധിയിലേക്ക് പുതുതായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. 2019-ന് മുമ്പ് ഭൂമിയുണ്ട് എങ്കിൽ അവർക്കെല്ലാം ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സാങ്ഷൻ ആയി കഴിഞ്ഞാൽ നമുക്കും ഈ പുതിയ അപേക്ഷകർക്കും 2000 രൂപ വീതം ഇത് വിതരണം ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ്. അപ്പം ആ ഒരു തുക വിതരണത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനി നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകൾക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി ആകുമ്പോൾ 3600 രൂപയാണ് ലഭിക്കുക. മെയ് മാസത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത് 2023 ഡിസംബർ മാസത്തേതാണ്. ഇനി 2024 ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരിക്കും ഈ ഒരു ജൂൺ മാസത്തിൽ വിതരണം ചെയ്യുക. ജൂൺ അവസാനത്തോടു കൂടി അത് ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. പെൻഷൻ മുടങ്ങുകയാണ് എങ്കിൽ പ്രതിപക്ഷം അത് വലിയ ആയുധമാക്കും. അപ്പോൾ ഒരു മാസത്തെങ്കിലും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് 2690 കോടി രൂപ അധിക നികുതി വിഹിതമായിട്ട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് സംസ്ഥാനത്തിന് ലഭിച്ചിട്ടുണ്ട്. 4-ാം തീയതി 2000 കോടി രൂപ കടമെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്നൊരു 900 കോടി മാറ്റുകയാണ് എങ്കിൽ പെൻഷൻ വിതരണം നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മാസത്തെ പെൻഷൻ ഈ മാസം ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഈ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്, കുടിശ്ശിക ഒരുമിച്ച് തന്നു തീർക്കാൻ പണം ഇല്ല എങ്കിലും ഓരോ ഘട്ടങ്ങളിലായിട്ട് അത് തന്നു തീർക്കുകയും നിലവിൽ അങ്ങോട്ട് പെൻഷൻ എല്ലാ മാസവും വിതരണം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഈ ഒരു ജൂൺ മാസത്തിൽ പെൻഷൻ ലഭിക്കാൻ തന്നെയാണ് സാധ്യത. ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അങ്ങനെ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. ആർക്കെങ്കിലും ഇങ്ങനെ ഈ ഒരു തുക അക്കൗണ്ടിലേക്ക് വന്നാൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊന്ന്, ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനാണ്. അതിൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. 5-6 മാസത്തേത് കുടിശ്ശികയാണുള്ളത്. അത് 1600 വിതരണം ചെയ്യുമ്പോൾ കേന്ദ്രവിഹിതം കുറവുള്ള, അതായത് 300 200 കുറവുള്ള ആളുകൾ അത് കഴിഞ്ഞ മാസങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയിട്ടില്ല എങ്കിൽ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. ബാങ്ക് അക്കൗണ്ടും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ആ കാര്യം ചെയ്യണം.
KYC, bank KYC ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ചെയ്യണം. ഇനി നിങ്ങളുടെ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ പുതിയ ആധാറിന്റെ കോപ്പി അതാത് പഞ്ചായത്തുകളിൽ നൽകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ കേന്ദ്ര പെൻഷൻ കേന്ദ്രത്തിന്റെ വിഹിതം ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന PM Kisan Samman നിധിയുടെ വിതരണമാണ് ചൊവ്വാഴ്ച നടക്കാൻ വേണ്ടി പോകുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.